നമസ്കാരം, നാദാപുരം ന്യൂസിലേക്ക് സ്വാഗതം. വർഷങ്ങൾക്കിപ്പുറം നാദാപുരത്ത് നിന്നും വീണ്ടും ഒരു അത്ഭുത മത്സ്യത്തിന്റെ വാർത്ത. വളയം കുറുവന്തേരി റോഡിലെ ജൈവ വ്യാപാരി നടത്തുന്ന മത്സ്യകൃഷിയിലാണ് ഒരു ഓസ്കാർ മത്സ്യം വീണ്ടും വാർത്തയാകുന്നത്. മത്സ്യം വളർന്നു വലുതായപ്പോൾ ദേഹത്തു തെളിഞ്ഞു വന്നത് അറബി ലിപിയിൽ അള്ളാ മുഹമ്മദ് എന്ന എഴുത്തിന് സമാനമായ രൂപം. കാണാം യു കെ ബാലകൃഷ്ണന്റെ വളയത്തെ വീട്ടിലെ ആ കൗതുക മത്സ്യവാർത്ത.
വളയം കുറുവന്തേരി റോഡിലെ ജൈവ കച്ചവടക്കാരന്റെ വീട്ടിലാണ് അലങ്കാര മത്സ്യത്തോടൊപ്പം ഒരു അത്ഭുത മത്സ്യത്തെയും കാണുന്നത്. ഓസ്കാർ ഇനത്തിൽപ്പെട്ട ഈ മീനിന്റെ ഇരുവശങ്ങളിലായി അള്ളാ മുഹമ്മദ് എന്ന അറബി ലിപിയിലെ എഴുത്താണ് മീനിന്റെ പ്രത്യേകത.
ഓസ്കാർ ഇനത്തിൽപ്പെട്ട മത്സ്യമാണ്. അപ്പോൾ ചെറിയ കുട്ടീനെ ഇവിടെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇവിടെ വിൽപ്പനക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നതാണ്. വളർന്നതിന് ശേഷമാണ് ഇതിൻ്റെ ഡിസൈന് ഇങ്ങനെ പല ഡിസൈനും വരുന്നത്. അത് ഒരു സൈഡിൽ മുഹമ്മദ്, ഒരു സൈഡിൽ അള്ളാഹ് എന്നുള്ള ഡിസൈൻ വന്നത്.
ചെറുമീനായി വളർത്തിത്തുടങ്ങിയ മത്സ്യം വലുതായപ്പോഴാണ് ഈ അത്ഭുത പ്രതിഭാസം കണ്ടു തുടങ്ങിയത്. ഈ അലങ്കാര മത്സ്യകേന്ദ്രത്തിൽ മറ്റ് അലങ്കാര മത്സ്യത്തെ നോക്കാനായി വന്ന വിദ്യാർത്ഥികളായിരുന്നു മീനിലെ അത്ഭുത കാഴ്ച ആദ്യമായി കണ്ടത്. തുടർന്നുള്ള പ്രചാരണത്തിൽ ഈ അത്ഭുത മത്സ്യത്തെ കാണാൻ മാത്രമായി എത്തുന്നവരുടെ എണ്ണം ഏറെയാണെന്നാണ് ഉടമസ്ഥരുടെ വാദം. വിദേശ മാർക്കറ്റിൽ ഒരു കോടിയോളം രൂപയുമായാണ് ഈ മീനിനെ സ്വന്തമാക്കാൻ ആവശ്യക്കാർ എത്തുന്നതെന്നും എന്നാൽ വിദേശികൾക്ക് കൊടുക്കുന്നില്ലെങ്കിലും മതവിശ്വാസികൾക്ക് പത്ത് ലക്ഷം രൂപയ്ക്ക് മാത്രമായി കൊടുക്കാൻ തയ്യാറാണെന്നും ഉടമസ്ഥർ പറയുന്നു.
ലക്ഷദ്വീപിലുള്ള ഒരാൾ വന്നിന്. ഇവിടെ ഒരു എന്തോ ആവശ്യത്തിന് കേരളത്തിൽ വന്നപ്പോൾ ഇതറിഞ്ഞിട്ട് വന്ന് കാണുകയൊക്കെ ചെയ്തിട്ട് പോയിട്ടുണ്ട്. ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഒരു കോടി വരെ ഗൾഫിലെത്തിച്ചു കഴിഞ്ഞാൽ ഒരു കോടി വരെ ഉണ്ട് ഇതിൻ്റെ മാർക്കറ്റ് എന്നാണ് നമ്മളറിയാൻ കഴിഞ്ഞത്.
ഇരുപത് വർഷത്തോളം ജീവിക്കുന്ന ഇത്തരം ഓസ്കാർ മീനുകൾ ഒന്നര കിലോയും മുപ്പതോളം സെന്റിമീറ്റർ നീളവും ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഇതിനു മുൻപ് താനക്കോട്ടു ഭാഗത്തു നിന്നും ഇതുപോലൊരു മീനിനെ വലിയ വിലയ്ക്ക് വിൽപ്പന നടത്തിയതായും പറയുന്നു. ഇത്തരം പലതരം അലങ്കാര മത്സ്യത്തോടൊപ്പം പലതരം അലങ്കാര ആമകളെയും കാഴ്ചക്കാർക്ക് ആവേശം ഉണർത്തുകയാണ്.
വർഷങ്ങൾക്കപ്പുറം ചെക്യാട്ട് താനക്കോട്ടൂരിലും ഒരു സ്വർണ്ണ വ്യാപാരിയുടെ വീട്ടിലും ഇത്തരത്തിൽ ഓസ്കാർ മത്സ്യം വാർത്തയായിരുന്നു. മത്സ്യത്തെ ലേലം വിളിക്കാൻ പലരും എത്തിയെങ്കിലും വിശ്വാസികൾക്ക് മാത്രമേ നൽകൂ എന്ന തീരുമാനത്തിലാണ് ബാലകൃഷ്ണൻ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും സന്ദർശിക്കുക നാദാപുരം ന്യൂസ് ഡോട്ട് ഇൻ.
ഓരോ ഉപഭോക്താക്കൾക്കും വൈവിധ്യങ്ങളായ വസ്ത്രാഭിരുചികളുണ്ട്. യുവതികൾക്ക് ന്യൂജൻ ഫാഷൻ സങ്കല്പങ്ങൾ, നവവധുവിന് സ്പെഷ്യൽ വെഡ്ഡിംഗ് ഫാഷൻ സങ്കല്പങ്ങൾ, കുസൃതിക്കുരുന്നുകൾക്ക് മിഴിവേകാൻ വർണ്ണങ്ങളിൽ ചാലിച്ച നിറക്കൂട്ടുകളുടെ ഫാഷൻ സങ്കല്പങ്ങൾ, യുവാക്കൾക്ക് പൗരുഷം തുടിക്കുന്ന ഫാഷൻ സങ്കല്പങ്ങൾ. ഈ ഫാഷൻ സങ്കല്പങ്ങളെല്ലാം സമ്മേളിക്കുന്ന ഒരു വസ്ത്ര സാമ്രാജ്യമുണ്ട്. ഹാപ്പി വെഡ്ഡിംഗ് കല്ലാച്ചി. ഹാപ്പി ആകുമ്പോഴാണ് ആഘോഷങ്ങളെല്ലാം സമ്പൂർണ്ണമാകുന്നത്.